നമസ്കാരം. ഏത് ഫിലോസഫി എടുത്താലും അതിൽ മരണത്തെപ്പറ്റി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. മരിക്കുന്ന നിമിഷത്തിൻ്റെ ഇമ്പോർട്ടൻസ് പല മാസ്റ്റേഴ്സും സംസാരിച്ചിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഫുൾ റിയലൈസേഷൻ സാധ്യമാണോ മരിക്കുന്ന സമയത്ത്? ഇതിൽ എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ആസ്ട്രൽ പ്ലെയിൻ എന്താണെന്ന് മനസ്സിലാക്കാം. ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന പ്ലെയിനാണ് ആസ്ട്രൽ പ്ലെയിൻ. പക്ഷേ അത് ഡിഫറെൻറ്റ് ഫ്രീക്വൻസിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആസ്ട്രൽ പ്ലെയിനിൽ പ്ലെയിനിനെ പെർസീവ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ സെൻസ് സെൻസസിനെ വെച്ചുകൊണ്ട്. പക്ഷെ സിക്സ്ത് സെൻസ് വെച്ച് പറ്റും, പക്ഷെ നമ്മുടെ നോർമൽ സെൻസസിനെ വെച്ചുകൊണ്ട് അത് പെർസീവ് ചെയ്യാൻ പറ്റുന്നില്ല. അത് അതിനെപ്പറ്റി ഫ്രീക്വൻസിനെ പറ്റിയൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് നമ്മുടെ ഗൈഡ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല ഇവിടെ. അപ്പോൾ ആസ്ട്രൽ പ്ലെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പ്ലെയിനിൽ എത്തിയാൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മുടെ ഇമോഷൻ എന്താണ്, അത് അതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ആവും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ന്യൂയോർക്കിൽ പോകണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മൾ ന്യൂയോർക്കിലായിരിക്കും നമ്മുടെ എനർജി ബോഡിയിൽ. നമുക്ക് ഫിസിക്കൽ ബോഡി ഇല്ല ആസ്ട്രൽ പ്ലെയിനിൽ, എനർജി ബോഡി മാത്രമേ ഉള്ളൂ. നമ്മുടെ മൈൻഡ് ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിന് ഭയങ്കര അധികം സ്വാധീനം ഉണ്ട് ആസ്ട്രൽ പ്ലെയിനിൽ. കാരണം നമ്മൾ സ്വർഗം നരകം എന്നൊക്കെ ബിലീവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നരകത്തിൽ പോവോ എന്നുള്ളൊരു തോട്ട് വന്നാൽ തന്നെ നമ്മൾ തന്നെ ഒരു നരകം പോലത്തെ നമ്മുടെ ബിലീഫിലുള്ളൊരു നരകം നരകം ക്രിയേറ്റ് ചെയ്തിട്ട് ആ എക്സ്പീരിയൻസ് ചെയ്യും. അതുകൊണ്ട് ഫസ്റ്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആസ്ട്രൽ പ്ലെയിനിൽ നമ്മുടെ തോട്ട്സും ഇമോഷൻസും മാനിഫെസ്റ്റ് ചെയ്യും. അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ആണ്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്ത് തോട്ടും ഇമോഷനും ഹോൾഡ് ചെയ്യുന്നോ അത് മാനിഫെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നല്ല തോട്ട് ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ചെയ്താൽ അതും മാനിഫെസ്റ്റ് ചെയ്യും. നമുക്ക് നമ്മൾ നമുക്ക് ചുറ്റും പ്രൊട്ടക്ഷൻ ഉണ്ടെന്നും നമ്മുടെ ഗൈഡ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്നും നമ്മൾ മാസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്ന പ്രാർത്ഥിക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെന്നും ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവരുണ്ടാവും കൂടെ. അപ്പോൾ എല്ലാം നമ്മുടെ കയ്യിലാണ് ആസ്ട്രൽ പ്ലെയിനിലെത്തിയാൽ.
ഓക്കെ, അപ്പോൾ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് എനിക്കറിയാവുന്നതാണ് ഞാൻ പറയുന്നത്. ഒബ്വിയസ്ലി എനിക്ക് ഈ ലൈഫിൽ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ എനിക്കറിയാവുന്ന ഇൻഫർമേഷൻ, ഞാൻ ഗ്യാദർ ചെയ്തിരിക്കുന്ന ഇൻഫർമേഷൻ എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി തോന്നുന്ന സത്യമാണെന്ന് തോന്നുന്നതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം മരിക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ജനിച്ചപ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള എല്ലാ സീൻസും നമ്മുടെ മനസ്സിൽ കൂടെ മിന്നി മായുമെന്നാണ് പറയുന്നത്, എല്ലാ സീൻസും. അപ്പോൾ ആ സമയത്ത് സംഭവിക്കുന്ന, സാധാരണ ഒരു മനുഷ്യന് സംഭവിക്കുന്ന, അവനത് സത്യമായി കരുതുകയും അവൻ അവനെ തന്നെ വിലയിരുത്തുകയും ചെയ്യും. ഇപ്പോൾ മോശം പ്രവൃത്തിയാണ് ലൈഫിൽ ചെയ്തിരിക്കുന്നതെന്ന് കരുതുന്നുണ്ടെങ്കിൽ, മോശമായിട്ട് എൻ്റെ ഞാനൊരു മോശം ലൈഫാണ് ജീവിച്ചതെന്ന് വിലയിരുത്തി ആസ്ട്രൽ പ്ലെയിനിൽ ആ ഒരു ഫ്രീക്വൻസിയോട് കൂടിയായിരിക്കും അവൻ ട്രാവൽ ചെയ്യുന്നത്. മരിക്കുമ്പോൾ ശരീരം വിട്ടിട്ട് നമ്മുടെ എനർജി ബോഡി ആസ്ട്രൽ പ്ലെയിനിലേക്കാണ് പോണത്. അപ്പോൾ ആസ്ട്രൽ പ്ലെയിനിലേക്ക് കടക്കുന്ന ആ മൊമെൻറ്റിൽ അവൻ തന്നെ ജഡ്ജ് ചെയ്ത് ആ ഒരു ഇമോഷനിലാണ് അവൻ എത്തുന്നത്. അപ്പോൾ ഗിൽറ്റ് ഫീലിങ്ങും വളരെ ലോ വൈബ്രേഷൻ ഫീലിങ്ങുമായിട്ടാണ് ആ സമയത്ത് കടക്കുന്നതെങ്കിൽ ആ വ്യക്തി ഹെൽ അല്ലെങ്കിൽ നരകം പോലത്തെ സ്ഥലത്ത് അവൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് എത്തിപ്പെടും. അതേ സമയത്ത് ചെയ്തത് നല്ല പ്രവൃത്തിയാണ് എന്നൊക്കെ ബിലീവ് ചെയ്ത് അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിലെത്തുന്ന ആൾക്കാർ സ്വർഗം പോലത്തെ അവരുടെ മനസ്സിൽ എങ്ങനെയാണോ സ്വർഗം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനത്തെ സ്ഥലത്ത് പോയി എത്തിപ്പെടും. പക്ഷേ സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ റിയാലിറ്റി ഇലൂഷനാണ്, മായയാണ് എന്നൊക്കെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട്? ഈ റിയാലിറ്റി നമ്മൾ ജസ്റ്റ് ആക്ട് ചെയ്യണതാണ്. നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും it doesn't matter. അത് ഇത് ജസ്റ്റ് ഒരു ആക്റ്റാണ്. അതിൽ നല്ലതോ ചീത്തതോ എന്ന് മൈൻഡാണ് വേർതിരിക്കുന്നത്. നമ്മളെല്ലാവരും പെർഫെക്റ്റ് ഡിവൈൻ ബീയിങ്സ് ആണ്. ഇത് ജസ്റ്റ് ഇവിടെ വന്ന് ഇത് അഭിനയിക്കാൻ, ഇതൊരു എക്സ് ഇതൊരു two dimensional world, three dimensional world experience ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൽ ആരും തെറ്റും ചെയ്യുന്നില്ല, ആരും ശരിയും ചെയ്യുന്നില്ല. ഇത് ജസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഈ ജനിക്കുന്ന ജനിച്ചപ്പോൾ തൊട്ട് മരിക്കുന്ന വരെയുള്ള സീൻസ് നമ്മുടെ മനസ്സിൽ കൂടെ പോകുമ്പോൾ നമ്മളതിൽ അറ്റാച്ച്ഡ് ആവില്ല. അറ്റാച്ച്ഡ് ആവാതെ ഇരിക്കുകയും നമ്മൾ ദൈവം എന്ന് നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ ക്രിയേറ്റർ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഫുൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അല്ലെങ്കിൽ എനർജി, ആ ഒരു ആ ഒരു എനർജിയാണ് നമ്മളെന്നുള്ളൊരു ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആ എനർജിയായിട്ട് തന്നെ മാറും. നമ്മൾ ആ ഫ്രീക്വൻസിയിലേക്ക് മെർജ് ചെയ്യും. അപ്പോൾ ആ ഒരു നിമിഷം നമുക്ക് അവയർനെസ് ഉണ്ടെങ്കിൽ ഫുൾ റിയലൈസേഷൻ, മോക്ഷം ആ മരിക്കുന്ന നിമിഷം നമുക്ക് സാധ്യമാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഒരു തോട്ട് കൊണ്ട് മാത്രം നമുക്ക് ആ സമയത്ത് പോസിറ്റീവായിട്ടും ഈ ഒരു അവയർനെസ് ആണ് നമ്മളെന്നും വിചാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മൾ ഈ മൈൻഡിൻ്റെ കൺട്രോളിലാണ്. അത് വളരെ സ്ട്രോങ് ആണ്. അപ്പം ഈ ഒരു മൂവി പോലെ ഇത് പോകുമ്പോൾ നമ്മൾ ക്യാരീഡ് അവേ ആയിട്ട് നമ്മുടെ ഫ്രീക്വൻസി ലോ ആവും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് എന്താണെന്ന് വെച്ചാൽ മാസ്റ്റേഴ്സ് പറയാറുള്ളത് ഡൈ ബിഫോർ you die. മരിക്കുന്നതിന് മുന്നേ തന്നെ മരിക്കണം. ആരാണ് മരിക്കുന്നതെന്ന്? നമ്മുടെ ഈഗോ സെൽഫാണ് മരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഞാൻ ഈ സംസാരിക്കുന്ന ശരീരം അല്ലെങ്കിൽ മനസ്സ്, ഈ മനസ്സ് എൻ്റെ അല്ല എന്നും കൃഷ്ണ എന്നൊരു ഈഗോ സെൽഫിൻ്റെ ഭാഗമായിട്ടാണെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു സെവൻറ്റി പെർസെൻറ്റ് ഓഫ് എൻ്റെ റിയാലിറ്റി ഞാൻ അവയർനെസ് മാത്രമാണെന്നുള്ളതാണ്. പലപ്പോഴും കൃഷ്ണയുടെ ലൈഫ്, കൃഷ്ണയുടെ ഫാമിലി, കൃഷ്ണയുടെ യൂട്യൂബ് ചാനൽ എല്ലാം കൃഷ്ണയുടെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ ഫുള്ളി റിയലൈസ്ഡ് ആയിട്ടില്ല. ഫുള്ളി എനിക്ക് ആ ഒരു കൃഷ്ണ എന്നുള്ളൊരു ഈഗോ സെൽഫ് ഫുള്ളി എൻ്റെ പോയിട്ടില്ല. പക്ഷെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടൈം എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് തന്നിട്ടുണ്ട് ഞാൻ ജസ്റ്റ് ഒരു അവയർനെസ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ മുതൽ ഞാൻ ഈ ശരീരമല്ല എന്നും ഞാൻ ഈ മനസ്സല്ല എന്നും റിപ്പീറ്റഡ്ലി തന്നെ പറയണം. അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. മനസ്സ് മനസ്സിൻ്റെ ത്രൂ തന്നെയാണ് നമുക്കത് പറയാനും പറ്റുള്ളൂ. ടൂളായിട്ട് യൂസ് ചെയ്തേണ്ട കാര്യം അതൊരു മാസ്റ്ററായി മാറി. മനസ്സിൻ്റെ അടിമകളായി നമ്മളെല്ലാവരും മാറി.
അപ്പോൾ മരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈഗോ സെൽഫ് മരിക്കണം. അതിനുവേണ്ടി എപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യുക, നമ്മൾ who am I എന്നുള്ളത്. നമ്മൾ ആർ ശരീരത്തിന് വേദനയുണ്ടോ? ആർക്കാണ് ആ വേദന? അത് ശരീരത്തിനാണ് വേദന വരുന്നത്. മനസ്സിന് വേദനയുണ്ടോ? മനസ്സിനാണ് വേദന, നമുക്കല്ല. നമ്മളിത് നോക്കിക്കാണുന്ന അവയർനെസ് മാത്രമാണ്. അത് റിപ്പീറ്റഡ്ലി നമ്മൾ മൈൻഡിൽ കൂടെ നമ്മൾ ഈ ബോഡി ശരീരമല്ല എന്നും മൈൻഡല്ല എന്നും നമ്മുടെ എക്സ്പീരിയൻസ്, നമുക്ക് ഓരോ അവസ്ഥകൾ ജീവിതത്തിൽ വരുമ്പോൾ ഇത് റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മനസ്സിൽ മനസ്സിലാക്കുക ഇത് ഇങ്ങനെയാണെന്നുള്ളത്. അത് കുറേ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിൻ്റെ പിടിവിടും, ആ ഒരു അവയർനെസ് സ്റ്റേറ്റിൽ എത്തും. അതിന് വേറെയും ടൂൾസ് ഉണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പതുക്കെ പതുക്കെ ഈ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ മരിക്കുന്ന സമയത്ത് ഈ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഫുൾ റിയലൈസേഷനിലേക്ക് പോകാൻ പറ്റും. ഒരു സെവൻറ്റി പെർസെൻറ്റ് അവയർനെസ് മതി. കാരണം ആ seventy percent eighty percent awareness ഉണ്ടെങ്കിൽ ഈ ഈ സിനിമയൊക്കെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കൃഷ്ണയുടെ മൂവിയാണ്, എൻ്റെ അല്ല, മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു അവയർനെസ് വരുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ഡൗൺ ആവത്തില്ല. നമ്മൾ ആ ഒരു ഹൈ ഫ്രീക്വൻസിയിൽ നിൽക്കുമ്പോൾ ആ ഫ്രീക്വൻസിയിലാണ് നമ്മൾ ആസ്ട്രൽ പ്ലെയിനിലേക്ക് മൂവ് ചെയ്യുന്നത്. അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ ആ റിയാലിറ്റി നമ്മുടെ മുന്നിൽ വരും. ഇനി നമുക്ക് ആ സമയത്ത് അങ്ങനെ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു തോട്ട്സ്, പോസിറ്റീവായിട്ടുള്ള തോട്ട് ഹാൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. ഈ മൂവി പോലെ ഇത് നടക്കുമ്പോൾ ഓവർവെൽമിങ് ആയി എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എവിടെയാണ് നിങ്ങളുള്ളെങ്കിലും ഫോഴ്സ്ഫുള്ളി നമ്മുടെ ഗൈഡ്സിൻ്റെ അടുത്ത് നമ്മൾ പോകണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ വെക്കുക. നമുക്കെല്ലാവർക്കും സ്പിരിച്വൽ ഗൈഡ്സ് ഉണ്ട്, സ്പിരിച്വൽ ടീമുണ്ട്, സ്പിരിച്വൽ സപ് സ്പിരിച്വൽ റെൽമിന് സപ്പോർട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് നമ്മൾ പോകണം എന്നുള്ളൊരു തോട്ട് ഇമോഷണലി, ഇമോഷനും കൂടി വേണം തോട്ടിൻ്റെ കൂടെ. അങ്ങനെ വന്നാൽ നമ്മൾ ആ ഗൈഡ്സിൻ്റെ അടുത്ത് എത്തും ആസ്ട്രൽ പ്ലെയിനിൽ. പിന്നെ അവർ നിങ്ങ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ഗൈഡ് ചെയ്യുകയും ചെയ്തോളും. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു ടോപ്പിക്ക് എനിക്ക് ജെന്യൂൻ ആണെന്ന് തോന്നുന്നൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നോളജ് ഷെയറിങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you for listening. Thank you.